വരന്തരപ്പള്ളി കരയാമ്പാടം പാടശേഖരത്തിലെ കർഷകർക്ക് മുളയ്ക്കാത്ത വിത്ത് നൽകി കൃഷി വകുപ്പ് അധികൃതർ കബളിപ്പിച്ചതായി പരാതി.
എടത്തിരുത്തിയിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ 2 ടൺ നെൽവിത്താണ് മുളയ്ക്കാതെ പോയത്. പാടം കൃഷിയോഗ്യമാക്കി വിത്ത് വിതച്ച ഒരാഴ്ച പിന്നിട്ടിട്ടും മുളയ്ക്കാതെയായതോടെയാണ് നിലവാരമില്ലാത്ത വിത്താണ് ലഭിച്ചതെന്ന് കർഷകർക്ക് മനസ്സിലായത്. സാമ്പിൾ നൽകിയ വിത്ത് മുളച്ചിരുന്നതിനാലാണ് കർഷകർ ഇത് തിരഞ്ഞെടുത്തത്. 100 ഏക്കറിലധികം വരുന്ന പാടശേഖരത്തിൽ 125ഓളം കർഷകരാണ് ഇത്തവണ കൃഷിയിറക്കിയത്. ജ്യോതി ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് വിതച്ചത്. 8.5 ലക്ഷത്തിന്റെ നഷ്ടമാണ് കർഷകർക്ക് നേരിട്ടത്.
ഇത് ഏകദേശം ഒരു 69 ചാക്കോളം 30 കിലോന്റെ ബാഗ് ഞങ്ങൾ വരുത്തിയിരുന്നു. ആദ്യം ഞങ്ങളതൊന്ന് കുറച്ചെടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ദൈവത്തിന് വലിയ കുഴപ്പം കണ്ടില്ല, അത്യാവശ്യം നല്ല മുളകുണ്ട്. ആ കണ്ട വെളിച്ചത്തിൽ നമ്മൾ കർഷകർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. പക്ഷെ കർഷകർക്ക് പിന്നെയുള്ള ചാക്കുകളൊക്കെ വളരെ മോശമായിരുന്നു. വിത്തെടുത്ത് ഒരു ദിവസം വെള്ളത്തിലിട്ട് വാരുമ്പോൾ തന്നെ ചീഞ്ഞ മണൊക്കെയാണ് വന്നിരുന്നത്. അത് വിതച്ച് കഴിഞ്ഞിട്ട് ഒരു 6 ദിവസം 7 ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയണത്. റിസൾട്ട് അറിഞ്ഞപ്പോൾ അതിൻ്റെ അവസ്ഥ ഇതാണ്. ആ സമയത്ത് അവർ പറഞ്ഞു വിത്ത് തന്നാൽ മാറ്റി തരാന്ന്. ആ സമയത്ത് അവിടെ നിന്ന് വിത്ത് കൊടുക്കാൻ പറ്റണ അങ്ങനെയുള്ള ഒരു അവസ്ഥയായി പോയി.
30 കിലോഗ്രാമിന്റെ 69 ചാക്ക് വിത്താണ് ഇക്കുറി കൃഷിയിറക്കിയത്. ഇതിൽ 20% താഴെയാണ് മുളച്ചത്. ഈ സീസണിൽ ഇനി കൃഷിയിറക്കണമെങ്കിൽ ലക്ഷങ്ങൾ ചിലവ് വരുമെന്നാണ് കർഷകർ പറയുന്നത്.
പാടശേഖരത്തിൽ ശരിക്കും പറഞ്ഞാൽ 128 കർഷകരാണുള്ളത്. ഭൂരിഭാഗം കർഷകരും ഈ കൃഷിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇങ്ങനെ ഒരു അബദ്ധം ആരുടെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ ഉണ്ടായെന്നുണ്ടെങ്കിൽ അതിനി ആവർത്തിക്കാതിരിക്കാനും കർഷകർക്ക് സംഭവിച്ചിട്ടുള്ള നഷ്ടത്തിന് എന്തെങ്കിലും ഒരു മേൽനടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾക്ക് ഇതിന് നഷ്ടം വന്ന കാശ് ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് തന്നേ പറ്റൂ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ഇത് ദുരിതത്തിൽ ഞങ്ങൾ വീണ്ടും വീഴാൻ പോവാണ്.
ഒരു കൊല്ലം ഞങ്ങൾക്ക് വിത്ത് പഴിച്ചിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഈ കൊല്ലം അങ്ങനെ പഴിച്ചിരിക്കുന്നത്. ഇത് വിത്ത് വളരെ മോശം വിത്തായിരുന്നു. കൊണ്ടപ്പോ തന്നെ എടത്തിരുത്തി നിന്നാണ് കൊണ്ടുവന്നത്. ഇതിന് ബീജാങ്കുര ശേഷിയില്ലാത്ത വിത്താണ്.
വരന്തരപ്പള്ളി കൃഷിഭവന്റെ നിർദ്ദേശപ്രകാരം വാങ്ങിയ വിത്താണ് കർഷകർക്ക് തിരിച്ചടിയായത്. അധികൃതരെ വിവരമറിയിച്ചപ്പോൾ ഒഴിഞ്ഞുമാറുകയായിരുന്നുവെന്ന് കർഷകർ പറഞ്ഞു. വിത്ത് മുളയ്ക്കാതെ പ്രതിസന്ധിയിലായ കർഷകരുടെ നഷ്ടം നികത്താൻ അധികൃതർ ഇടപെടണമെന്നാണ് ആവശ്യം. വർഷത്തിൽ 3 തവണ കൃഷിയിറക്കുന്ന ജില്ലയിലെ അപൂർവം പാടശേഖരങ്ങളിൽ ഒന്നാണ് കരയാംപാടം. മുൻവർഷങ്ങളിൽ വെള്ളക്കെട്ട് മൂലം കൃഷി നശിച്ച കർഷകർക്ക് ഇത്തവണയായിരുന്നു പ്രതീക്ഷ. പാട്ടത്തിനെടുത്തും വായ്പയെടുത്തും കൃഷിയിറക്കിയ കർഷകരെ കടക്കെണിയിലേക്ക് തള്ളിവിടുന്ന സമീപനമാണ് അധികൃതർക്കുള്ളതെന്നാണ് ആരോപണം. TCV News, Puthukkad.